അടിവണ്ണ അങ്ങോട്ട് വിട്. അയ്യേ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. വീണ്ടും നമ്മുടെ mango മെഡോസിൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ പാർട്ട് എല്ലാവർക്കും ഇഷ്ടമായി കാണും. അതാരും കണ്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കയറി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് അവിടെയുള്ള അടുത്തൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് ചകിരി പിരിച്ച് കയറുണ്ടാക്കുന്നത് എങ്ങനെയെന്നൊക്കെ നമുക്ക് കാണിച്ചു തരും. ആദ്യത്തെ ഭാഗത്തെല്ലാം നിങ്ങൾ കണ്ടു കാണും, കുറേ സെറ്റപ്പുകളുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഭാഗം അതുപോലെയൊക്കെ തന്നെയാണ്. അടിപൊളിയായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത്. സ്ഥിരം കാണുന്നവരുണ്ടായിരിക്കും, എങ്കിലും നമ്മുടെ കൂടെ വന്ന മിക്ക പേരും ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ലൈവായിട്ട് ഇങ്ങനെ ചകിരി പിരിച്ച് കയറുണ്ടാക്കിയത്. അതൊക്കെ പുതിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇളനീർ പന്തലുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കണ്ടത് ഇതേപോലെ നമ്മുടെ ചട്ടി നിർമ്മാണം, കളിമൺ നിർമ്മാണ പാത്രങ്ങളൊക്കെ നിർമ്മാണം, ഇതും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടൊക്കെ കാണുന്ന ഒരുപാട് പേരുണ്ടാകും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ ചേട്ടൻ ഇരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് കയറിയിരുന്ന് ഇതേപോലെ ഉണ്ടാക്കാൻ അവർ പറഞ്ഞു തരും. നമുക്കും ഇതേപോലെ മനോഹരമായിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടാക്കാം. നൂറ് രൂപയാണ് അതിന്. അത് സെപ്പറേറ്റ് ചാർജാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിന് ചാർജൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് നിന്ന് കാണാം.
ആശാപ്പ കോഴിയെ വിളിയിടാ, കോഴിയെ വിളി മക്കളെ. ബാ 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 വിളി. ബാ ബാ ബാ.
പിന്നീട് ഒരുപാട് കോഴികളുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള കോഴി, താറാവ്, വാങ്കോഴി, വാത്ത, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ വളർത്തുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള എല്ലാ സെറ്റപ്പിലും പ്രാവ് തന്നെ ഒരുപാട് വെറൈറ്റി പ്രാവുകളുണ്ട്. പൗട്ടർ, കുറേ മയിൽ പ്രാവ് എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് കോഴി, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ഇനം പട്ടി, ലാബ്, കുറേ എനിക്ക് പേരും കൂടെ പെട്ടെന്ന് വായിൽ വരില്ലെങ്കിലും ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റങ്ങൾ, ഡോഗ്സ്, പ്രാവ്, ആട്, പശു, ഇത് യമു ആണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി മൃഗങ്ങളെയൊക്കെ ഇവിടെ തന്നെ ഇതിനകത്ത് വളർത്തുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു ശില്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഓരോ വെറൈറ്റിയിൽപ്പെട്ട പശുക്കളാണ്. ഈ കാണുന്ന സൈക്കിളിലാണ് നമുക്ക് ഇവിടെ ചുറ്റിക്കറങ്ങാൻ പറ്റുന്നത്. നമ്മുടെ അടുത്ത് നാനൂറ് രൂപ ടിക്കറ്റിലുള്ളതാണ്. ഒരാൾക്ക്, രണ്ട് പേർക്ക്, മൂന്ന് പേർക്ക്, നാല് പേർക്ക് ഇരുന്ന് പോകാനുള്ള സൈക്കിൾ വരെ ഇവിടെ ഉണ്ട്. അതൊക്കെ എടുത്ത് വേണമെന്നുള്ളവർക്ക് കറങ്ങാം. പിന്നെ ഇവിടെ കണ്ട ഏറ്റവും ഒരു അടിപൊളി സംഭവം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിളിൻ്റെ ശില്പം എന്നാണ് സൈഡിലൊരു ബോർഡ് കണ്ടത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ കണ്ടതിൽ വെച്ച് ഇത് തന്നെയാണ് ഏറ്റവും വലുത്. അപ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈബിളിലെ വാക്യമൊക്കെ അതുപോലെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടു, നല്ല അടിപൊളി സാധനം. അപ്പോൾ അതിൻ്റെ പുറകു വശം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയാണ്. ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സംഭവം കൊണ്ട് ആ ബൈബിളിൻ്റെ പുറകു വശമാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അടിപൊളി ഒരു എ ടി എം കാണാം. ഈ എ ടി എമ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മായാവിയുടെ കുട്ടൂസൻ ഡാക്കിനി ലുട്ടാപ്പി തീമിലാണ് ഈ ഒരു എ ടി എം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വരുമ്പോൾ ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്. ഈ അക്വേറിയം ഞാൻ ഇവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ അക്വേറിയം തന്നെയാണ്. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അടുത്തുനിന്ന് എനിക്ക് അങ്ങോട്ട് പോവാനേ തോന്നിയില്ല എന്ന് വേണം പറയാൻ. കാരണം അത്യാവശ്യം മീനുകളൊക്കെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ സത്യം എനിക്ക് ഇത് ഇതോടെ എടുത്തോണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ട് വയ്ക്കണമെന്നൊരാഗ്രഹം. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് കയ്യിൽ നല്ല കാശ് വരുമ്പോൾ ഇതുപോലെ ഒരു അക്വേറിയം വീട്ടിലുണ്ടാക്കണം, ഇതുപോലെ വലിയ സൈസ് മീനുകളൊക്കെ എനിക്ക് അതിൽ വാങ്ങി ഇടണം, നിറച്ചിടണമെന്നൊക്കെ ഉള്ള ഒരാഗ്രഹം. അടിപൊളി മീനുകളുണ്ട്. ഇത് അലിഗേറ്റർ ഗാർ തന്നെ മൂന്നെണ്ണം ഇതിനകത്ത് കിടപ്പുണ്ട്. റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് കിടപ്പുണ്ട്. അങ്ങനെ ഒരുപാട് പേരറിയാത്ത ഒന്ന് രണ്ട് മീനുകളൂടെ ഇതിനകത്ത് കിടപ്പുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ഈ ഒരു ടാങ്കിൻ്റെ അടുത്തൊന്നും പോവാനേ തോന്നിയില്ല. അത് റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷാണ് ഇതോ പോകുന്നത്. അത്രയ്ക്ക് നല്ല ഹെവി സൈസ് മീനുകളാണ് ഈ ടാങ്കിനകത്ത് കിടക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂമിൻ്റെ അത്രയുണ്ട് ഈ ടാങ്ക്. ഇത് ജയൻറ്റ് ഗൗരാമിയാണ്. സത്യം ഞാൻ ഇതിവിടെ ഏറ്റവും കൂടുതൽ വന്ന് ഏറ്റവും കുറേ സമയം നിന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു വരാൽ മീനും കിടപ്പുണ്ട്. എന്തായാലും എന്നെങ്കിലും കാശ് കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഞാനും ചെയ്യും എൻ്റെ വീട്ടിൽ എന്ന് മനസ്സിൽ പറഞ്ഞ് സമാധാനിപ്പിച്ച് പുറത്തോട്ടിറങ്ങിയപ്പോൾ അടിപൊളി ഒരു കേവ് കോട്ടേജ് കണ്ടു. അപ്പോൾ ഗുഹാ കോട്ടേജ്. അപ്പോൾ ഇതൊക്കെ സ്പെഷ്യലായിട്ട് കാശ് കൊടുത്ത് ഇവിടെ ബുക്ക് ചെയ്ത് വന്നാൽ ഇതിൻ്റെ അകത്ത് താമസിക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ട് വേറൊരു സംഭവം കണ്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു പള്ളിയുടെ സെറ്റപ്പാണ്. ഇവിടെ വരുന്നവർക്ക് നിസ്കരിക്കാനുള്ള എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിസ്കരിക്കാൻ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ കണ്ട ഒരു ഐറ്റം ഇതാ കണ്ടില്ലേ, പരശുരാമൻ്റെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി ശില്പം. ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി അതിൻ്റെ താഴെയൊക്കെ നല്ല ഒരു അടിപൊളിയാണ് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി. ചെറിയൊരു പാലത്തിൽ കൂടെ കയറി ഇങ്ങനെ പോകാം. അതിൻ്റെ താഴെ ഒരു കുളമുണ്ട്, മീനുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു കാവിൻ്റെ സെറ്റപ്പാണ്. അവരവിടെ ചെയ്തു വെച്ചിട്ടുള്ള ഒരു കാവ്. അപ്പോൾ അവിടെ ആ ഒരു കൽവിളക്കിൽ വിളക്കൊക്കെ കത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കറക്റ്റ് ഒരു കാവിൻ്റെ അതേ പ്രതീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇന്ന് സത്യം പറഞ്ഞാൽ ഈ കാവും സംഭവങ്ങളൊന്നുമില്ല. കാവൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ ഒരാൾ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് ഉടുമ്പ്. അങ്ങനെ ഒരുപാട് ജീവികൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓടിക്കളിപ്പുണ്ട്. ഇടയ്ക്കൊരു ചെറിയ പാമ്പിനെയും കണ്ടായിരുന്നു അവിടെ ഒരു മുളക്കൂട്ടിൻ്റെ ഇടയിൽ. സംഗതി എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ നല്ലൊരു കാടിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ അനുഭവിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. നല്ല കാറ്റ്, നല്ല തണുപ്പ്, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. സംഭവങ്ങളെല്ലാം കണ്ട് കണ്ട് കിടന്ന് നല്ല വിശപ്പ് വെച്ചു. നേരെ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. എ സി റെസ്റ്റോറൻ്റാണ്. നേരത്തെ ബുക്ക് ചെയ്യുന്നുള്ളവർക്ക് ബുക്ക് ചെയ്തിട്ട് വന്ന് ഇവിടെ ആഹാരം കഴിക്കാം. ഞങ്ങളങ്ങനെ ബുക്കൊന്നും ചെയ്തിട്ടില്ല. ബിരിയാണിയുണ്ട്, ഊണുണ്ട്, അങ്ങനെ വിവിധങ്ങളായ ആഹാരങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയും വെടുപ്പുമുള്ള നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. വയറ് നിറച്ച് കഴിച്ചു. കഴിച്ചുകൊണ്ട് നേരെ നമ്മുടെ പിള്ളേരുടെ പാർക്കിലേക്ക്. ഇനി അവരുടെ സമയമാണ്. നല്ല അടിച്ച് പൊളിച്ച് നമ്മുടെ പിള്ളേരെല്ലാം അവിടെ കിടന്ന്, പാർക്കൊക്കെ ഒരുപാടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല അടിച്ച് പൊളിച്ച് കിടന്ന് കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും അതിനകത്ത് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ശില്പങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണിക്കാൻ പറ്റുന്നതെല്ലാം മാക്സിമം ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞ് നേരെ വന്നത് നമ്മുടെ ഈ നാനൂറ് രൂപ ടിക്കറ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള വെടിവെയ്പ്പും അമ്പെയ്ത്തും. അപ്പോൾ ഒരാൾക്ക് മൂന്ന് വെടി വയ്ക്കാം. മൂന്ന് വെടി വെച്ചിട്ട് കൊണ്ടില്ല, വീണ്ടും നിങ്ങൾക്ക് ഒരു അഞ്ചാറ് വെടി വയ്ക്കണം എങ്കിൽ ഒരു അൻപത് രൂപ കൊടുത്താൽ ഒരു അഞ്ച് ഉണ്ടയും കൂടെ കിട്ടും വെടിവെക്കാൻ വേണ്ടി. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പുറത്ത് അം അമ്പെയ്ത്തിലും മൂന്ന് തവണ നമുക്ക് അമ്പെയ്യാം. കൂടുതൽ വേണമെങ്കിൽ പൈസ കൊടുക്കണം.
അടിവണ്ണ അങ്ങോട്ട് വിട്. അയ്യേ.
ആ, അത് പയ്യല്ലേ.
എട് എടു എടു എടു.
അപ്പോൾ ഫ്രണ്ട്സ്, അമ്പെയ്ത്തും വെടിവെപ്പെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. പെഡൽ ബോട്ടാണ്. രണ്ട് പേർക്ക്, അഞ്ച് പേർക്ക്, ആറ് ഏഴ് പേർക്ക് സഞ്ചരിക്കാന്നുള്ള പെഡൽ ബോട്ടുണ്ട്. ചവിട്ടി ചവിട്ടി ഊപ്പാട് വരുന്നുണ്ട് സംഗതി. പക്ഷേ നമ്മളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് അത് നല്ല രസമാണ്. എൻ്റെ ശ്രീമതിയും പിള്ളേരെയും അപ്പുറത്ത് റെസ്റ്റ് ചെയ്യാൻ വിട്ടിട്ട് ഞാനും എൻ്റെ അമ്മയും പെഡൽ ബോട്ട് ചവിട്ടി ചവിട്ടി നീങ്ങുകയാണ്. അപ്പോൾ കാലിൻ്റെ മുട്ടൊക്കെ ചെറുതായിട്ടൊക്കെ വേദന എടുക്കും, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ആ ഒരു സന്തോഷത്തിൽ നമ്മളിങ്ങനെ അറിയില്ല. ചവിട്ടി ചവിട്ടി കുറേ നേരം അതിനകത്ത് കിടന്ന് കറങ്ങാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പാലമാണിത്. മീനൂട്ട് പാലം നമ്മൾ ആദ്യം കാണിച്ചില്ല, ആദ്യത്തെ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാലമാണ് ഇത്. കഴിഞ്ഞ ഉടനെ നേരെ അപ്പുറത്ത് കുട്ടവഞ്ചിയുണ്ട്. കുട്ടവഞ്ചിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കയറി, എൻ്റെ അനിയനും ഭാര്യയും അമ്മയും എൻ്റെ ഭാര്യ എല്ലാവരും ഒരുമിച്ച് കയറി. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ അഡ്വഞ്ചർ റൈഡുകളും ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഒരുപാടൊന്നുമില്ല, ഈ കാണുന്ന ഒന്ന് രണ്ട് സംഭവങ്ങളേ ഉള്ളൂ. അതിലും കയറാം. പിന്നെ ഒരു സംഭവം എന്താ, ഇത് പണ്ട് കാലത്ത് വയലിലൊക്കെ വെള്ളം തേവാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. അപ്പോൾ ഇത് കാണുകയല്ല, നമുക്ക് കയറി ഇതെങ്ങനെയാണ് എന്ന് നമുക്ക് പ്രവർത്തിച്ച് നോക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചെരുപ്പ് ഉപയോഗിച്ച് ഇത് ചവിട്ടാൻ പാടില്ലെന്ന് അവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് പണ്ട് കാലങ്ങളിൽ വയലിലോട്ടൊക്കെ അപ്പുറത്തെ പാടത്തുനിന്ന് അപ്പുറത്തെ പാടത്തിലോട്ട് വെള്ളം തേവി വിടുന്നത്. ആ ഒരു സെറ്റപ്പ് കൂടെ എന്തായാലും ചവിട്ടാൻ വേണ്ടി എനിക്കൊരു ഭാഗ്യം കിട്ടി. അതൊക്കെ കൊള്ളായിരുന്നു. വളരെ മികച്ച ഒരു എക്സ്പീരിയൻസ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വാട്ടർ തീം പാർക്കിൽ പോയി അടിച്ചു പൊളിയല്ല ഇത്. കുറേ അനുഭവങ്ങളൊക്കെ കിട്ടി വന്ന ഒരു സെറ്റപ്പ് ആയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എല്ലാം പോകുന്നതിന് ഒരു ഒരു മണിക്കൂർ മുന്നേ നമ്മളിവിടുത്തെ സ്വിമ്മിംഗ് പൂളിലോട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി സെപ്പറേറ്റ് സ്വിമ്മിംഗ് പൂളുണ്ട്, പ്രൈവറ്റായിട്ടുള്ള സ്വിമ്മിംഗ് പൂളുണ്ട്, പബ്ലിക്കായിട്ടുള്ള സ്വിമ്മിംഗ് പൂളും ഉണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി ഏകദേശം നല്ലതായിട്ട് കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി നേരെ ഒരു ചൂട് ചായ കുടിക്കാൻ വേണ്ടി പഴയകാല അവിടെയുള്ള ഒരു ചായക്കടയിലോട്ട് വന്നു. പഴയ കാലത്തെ എല്ലാ സിനിമാ പോസ്റ്ററൊന്നും ഇല്ലെങ്കിലും കുറച്ച് പഴയ കാലങ്ങളിലുള്ള നടന്മാരുടെ സിനിമാ പോസ്റ്ററുകളൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു പഴയ കാലത്തെ എല്ലാ സെറ്റപ്പും ആ ഒരു ചെറിയൊരു ചായക്കടയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു റേഡിയോ പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. കിട്ടിയെങ്കിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പണ്ടത്തെ ആ റേഡിയോ, ഇനി ഇതിൽ നിന്നാണോ പാട്ട് കേൾക്കുന്നത്, വല്ല ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലെങ്കിലും കൊള്ളാം. അവിടെ നിന്നൊരു ചായയും വാഴയ്ക്കപ്പമൊക്കെ കഴിച്ചുകൊണ്ട് നേരെ mango മെഡോസിനോട് വിട പറഞ്ഞ് പോവാൻ സമയമായി. എല്ലാവരെയും അടിച്ച് നമ്മുടെ വണ്ടിയിലോട്ട് കൊണ്ട് കയറി ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളെല്ലാവരും തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതാണ് mango meadows. കണ്ട് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഒന്ന് വരും വരിക. ഒരു എക്സ്പീരിയൻസ് ഒക്കെയാണ്. നാനൂറ് രൂപ ടിക്കറ്റാണ്. വിശദമായിട്ടെല്ലാം വീഡിയോ പറഞ്ഞിട്ടുണ്ട്. വേണമെന്നുള്ളവർ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക. Okay, good bye.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.